നമസ്കാരം. ഭർത്താവിന്റെ വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഉൾപ്പെടുത്തിയ വകുപ്പാണ് 498 എ. ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ഒരു സ്ത്രീയോട് ഏതെങ്കിലും തരത്തിലുള്ള ക്രൂരത കാണിച്ചാൽ, അത്തരം കേസുകളിൽ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ 3 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കും. ക്രൂരത എന്താണെന്നും ഈ വകുപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. സ്ത്രീയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വിധത്തിൽ മനഃപൂർവ്വമുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാക്കുന്ന, അവയവങ്ങൾക്കോ സ്ത്രീയുടെ ആരോഗ്യത്തിനോ മാരകമായ കോട്ടമുണ്ടാക്കുന്ന വിധമുള്ള പെരുമാറ്റം, മാനസികമായും ശാരീരികവുമായുള്ള പീഡനങ്ങൾ ഇപ്പറഞ്ഞതിൽ ഉൾപ്പെടും. സ്ത്രീയിൽ നിന്നോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ അന്യായമായ മാർഗത്തിലൂടെ സ്വത്തോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റ് വല്ല വസ്തുക്കളോ കൈക്കലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉപദ്രവിക്കൽ, അതൊക്കെ ക്രൂരതയായി കണക്കാക്കപ്പെടുമെന്ന് ഈ വകുപ്പിൽ വ്യക്തമാക്കും. വീടുകൾക്കകത്ത്, അതായത് ഭർത്തൃ വീടുകളിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഈ നിയമം നൽകുന്ന ആശ്വാസവും സുരക്ഷയും ചില്ലറയല്ല. എന്നാൽ ഈ നിയമം പലപ്പോഴും പുരുഷന്മാർക്കെതിരായ ക്രൂരതയായി മാറുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു വകുപ്പായി 498 എ മാറിയിട്ടുണ്ട്. ഭർത്താവിനെയും ബന്ധുക്കളെയും ദ്രോഹിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നിരവധി കേസുകളാണ് ഈ രീതിയിൽ കോടതികളിലും പോലീസ് സ്റ്റേഷനുകളിലും എത്തുന്നത്. സുപ്രീം കോടതി പലവട്ടം ഈ പ്രവണതയ്ക്കെതിരെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഭാര്യമാർ ക്രൂരത കാണിച്ചാൽ എന്തു ചെയ്യും? കള്ളപ്പരാതികളെ നേരിടാനും നിയമത്തിൽ വകുപ്പുകളുണ്ട്. ഈ വിഷയമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നിയമവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകളുടെ അപ്ഡേറ്റുകൾ അപ്പപ്പോൾ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഭർത്താവിനെതിരെ ഭാര്യ കള്ളപ്പരാതി നൽകിയ കേസിൽ സുപ്രീം കോടതിയിൽ സംഭവിച്ചത് എന്താണെന്ന് പറയാം. ആദ്യം ആ കേസിനാസ്പദമായ വസ്തുതകൾ നോക്കാം. അച്ചിൻ ഗുപ്തയും സ്റ്റേറ്റ് ഓഫ് ഹരിയാനയും തമ്മിലാണ് കേസ്. ഭാര്യ ക്രൂരത കാണിക്കുന്നതിനാൽ വിവാഹമോചനം വേണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് കോടതിയെ സമീപിച്ചു. അതിന് പകരമെന്നോണം, അതിന് പ്രതികാരമെന്നോണം ഭാര്യ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകി. 498 ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ ചേർത്താണ് പോലീസ് FIR register ചെയ്തത്. ആ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി ആ ഹർജി തള്ളിക്കളയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ കേസിലെ ഹർജിക്കാരനായ ഭർത്താവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. FIR മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ പ്രതിയെ ഉപദ്രവിക്കുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയാൽ ഹൈക്കോടതികൾക്ക് FIR റദ്ദാക്കാൻ അധികാരമുണ്ട്. CrPC 482-ാം വകുപ്പ് പ്രകാരം ഹൈക്കോടതികൾക്ക് അതിന് അധികാരമുണ്ട്.
സുപ്രീം കോടതി വളരെ ഗൗരവത്തോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തത്. സ്ത്രീകൾക്കെതിരായ ക്രൂരത തടയാനുള്ള വകുപ്പ് വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ പരമോന്നത നീതിപീഠം കടുത്ത ഉത്കണ്ഠയാണ് ഈ കേസിലെ വിധിയിൽ പ്രകടിപ്പിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 498A വകുപ്പിൽ മാറ്റം വരുത്തണമെന്ന് പാർലമെന്റിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത്രയേറെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ ഈ വകുപ്പിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ജസ്റ്റിസുമാരായ JB പർദിവാലയും മനോജ് മിശ്രയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മാറി വരാൻ പോകുന്ന പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ ബന്ധപ്പെട്ട വകുപ്പുകളിൽ മാറ്റം വരുത്താനാണ് നിർദ്ദേശം. ഭാരതീയ ന്യായ സംഹിതയിൽ 85, 86 വകുപ്പുകളിലാണ് ഭാര്യമാർക്കെതിരായ ക്രൂരതയുടെ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. 498 എയുടെ തനിപ്പകർപ്പാണ് ഭാരതീയ ന്യായ സംഹിതയിലെ ഈ വകുപ്പുകൾ. 498 എയിൽ ക്രൂരത വിശദീകരിക്കുന്ന ഭാഗം ന്യായസംഹിതയിൽ പുതിയൊരു വകുപ്പായി ഉൾപ്പെടുത്തി എന്ന് മാത്രം. 2010-ലെ പ്രീതി ഗുപ്തയും സ്റ്റേറ്റ് ഓഫ് ജാർഖണ്ഡും തമ്മിലുള്ള കേസിലും സുപ്രീം കോടതി 498 എയിൽ മാറ്റം വരുത്തേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്നും പാർലമെന്റിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിരുന്നു. ഈ രണ്ട് കേസുകളിലെയും വിധിപ്പകർപ്പുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും നിയമമന്ത്രിക്കും എത്തിക്കാൻ സുപ്രീം കോടതി രജിസ്ട്രിക്ക് ഈ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസിൽ ഭർത്താവിനെതിരായ കേസ് റദ്ദാക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇത്തരം പരാതി ലഭിക്കുമ്പോൾ ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ പോലീസുകാർ യാന്ത്രികമായി കേസെടുക്കരുത് എന്നാണ് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചത്. ദമ്പതികളിൽ ഒരാൾക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളും ക്രൂരതയായി കൊള്ളണമെന്നില്ല. ദൈനംദിന കുടുംബജീവിതത്തിൽ സംഭവിക്കുന്ന നിസ്സാര വഴക്കുകളും പ്രകോപനങ്ങളുമൊക്കെ ക്രൂരതയായി കണക്കാക്കാനാകില്ലെന്നും ഭർത്താവിനെ കുടുക്കിലാക്കുക എന്ന ഉദ്ദേശത്തിൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ പ്രേരണയിലാകും മിക്കവാറും ഇത്തരം കേസുകൾ വരുന്നതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള തർക്കങ്ങളെ പലപ്പോഴും മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളുമൊക്കെ ചേർന്നാണ് സങ്കീർണമാക്കുന്നത്. അവരുടെ ഇടപെടൽ പലപ്പോഴും പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റിസ് JB Pardiwala വിധിന്യായത്തിൽ എഴുതിയ വാചകങ്ങൾ ഇങ്ങനെയാണ്: മിക്കപ്പോഴും ഭാര്യയുടെ ബന്ധുക്കൾ ഒരു പുള്ളിയിൽ നിന്ന് വലിയ മലകൾ സൃഷ്ടിക്കും. കുടുംബം നിലനിർത്താൻ സാധ്യമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം ഭർത്താവിനോടും അയാളുടെ കുടുംബത്തോടും ബന്ധുക്കളോടുമുള്ള ദേഷ്യം തീർക്കാൻ, പക തീർക്കാൻ നിസ്സാര പ്രശ്നം ഊതി വീർപ്പിച്ച് കുടുംബം തന്നെ തകർത്ത് കളയും. കുടുംബം നിലനിൽക്കുന്നതിന് ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിലുണ്ടാകേണ്ട പരസ്പര ബഹുമാനത്തിൻ്റെയും സംയമനത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും ഒക്കെ പ്രാധാന്യവും ഈ വിധിയിൽ സുപ്രീം കോടതി എടുത്തു പറയുന്നുണ്ട്. നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുന്നത് ഒത്തുതീർപ്പുകൾക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുമെന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാര്യം കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഭർത്താക്കന്മാർ ഭാര്യമാരെ പീഡിപ്പിക്കുന്ന കേസുകളുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ലെങ്കിലും അല്ലെങ്കിൽ ആ വസ്തുത നിഷേധിക്കാനാകില്ലെങ്കിലും പോലീസ് സംവിധാനം ഉപയോഗിക്കുന്നത് അവസാനത്തെ നടപടിയായിരിക്കണമെന്നാണ് സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുന്നത്. അതും ക്രൂരതയും ഉപദ്രവമൊക്കെ യഥാർത്ഥത്തിൽ സത്യത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം. ഇതിനിടെയാണ് മരുമകനെ ഉപദ്രവിക്കാൻ 2 പോലീസ് സ്റ്റേഷനുകളിൽ കള്ളപ്പരാതി നൽകിയ ഒരു അമ്മായിയപ്പന് സുപ്രീം കോടതി 5 ലക്ഷം രൂപ കോടതി ചെലവായി വിധിച്ചതും ഈ അടുത്താണ്. 498A പ്രകാരമാണ് പോലീസ് ഈ ഭർത്താവിനെതിരെ കേസെടുത്തിരുന്നത്, ഭാര്യയുടെ പിതാവ് നൽകിയ പരാതി പ്രകാരം. ഈ കേസിലെ ഭാര്യ എതിർകക്ഷി പോലീസിൽ DYSP ആണ് എന്നോർക്കണം. ഭർത്താവ് ചാർട്ടേഡ് അക്കൗണ്ടന്റും. ഇന്റർനെറ്റ് വഴി പരിചയപ്പെടുകയും പരിചയം വളർന്ന് പ്രണയമാവുകയും പിന്നീട് ഇരുവരും വിവാഹിതരാവുകയുമാണ് ഉണ്ടായത്. അധികം വൈകാതെ തന്നെ ഇരുവർക്കുമിടയിൽ വഴക്കും പ്രശ്നങ്ങളും ആരംഭിച്ചു. ഇതിലിടപെട്ട ഭാര്യയുടെ പിതാവ് ഭാര്യയുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലും പിന്നീട് ഭർത്താവിന്റെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലും ഒരേ രീതിയിലുള്ള 2 പരാതികൾ നൽകി. ഹരിയാനയിലെ ഹിസാർ എന്ന സ്ഥലത്താണ് ഭർത്താവിന്റെ നാട്, ഭാര്യയുടെ നാട് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ. ഹിസാറിലെ പോലീസ് സ്റ്റേഷനിലെ കേസ് കോടതി വിചാരണയ്ക്ക് ശേഷം ഭർത്താവ് നിരപരാധിയാണെന്ന് കണ്ടെത്തി അയാളെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് ഉദയ്പൂരിലെ കേസ് റദ്ദാക്കാൻ ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഈ ഹർജി തള്ളുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് ഭർത്താവ് സുപ്രീം കോടതിയിലെത്തി. ഭർത്താവിനെതിരായ കേസ് റദ്ദാക്കിയതോടൊപ്പം രാജസ്ഥാൻ പോലീസിനെയും ഹൈക്കോടതിയെയും സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തു. രാജസ്ഥാൻ പോലീസും ഹൈക്കോടതിയും ചുരുങ്ങിയത് പരാതി ശ്രദ്ധാപൂർവം വായിക്കുകയെങ്കിലും ചെയ്യേണ്ടിയിരുന്നുവെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഈ സംഭവത്തിൽ ഭാര്യയും അവരുടെ പിതാവും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതായും സുപ്രീം കോടതി കണ്ടെത്തി. ഭാര്യാപിതാവ് നൽകുന്ന 5 ലക്ഷം രൂപയിൽ പകുതി ഭർത്താവിനും ബാക്കി തുക സുപ്രീം കോടതിയിലെ ലീഗൽ സർവീസ് കമ്മിറ്റിക്കും നൽകാനാണ് ഉത്തരവ്. സുപ്രീം കോടതിയുടെ തന്നെ വാക്കുകൾ കടമെടുത്ത് ഈ വീഡിയോ അവസാനിപ്പിക്കും. ശക്തമായ കുടുംബത്തിന്റെ അടിത്തറ സഹിഷ്ണുതയും പരസ്പര ബഹുമാനവും വിട്ടുവീഴ്ചയുമാണ്. ഒരാളുടെ പിഴവുകൾ ഒരു പരിധിവരെ സഹിക്കുക എന്നത് ഓരോ കുടുംബത്തിലും അന്തർലീനമായ വസ്തുതയാണ്. സഹിക്കാവുന്നതിനപ്പുറമാകുമ്പോൾ നല്ല രീതിയിൽ പിരിയാൻ കഴിയണം. കള്ളപ്പരാതികൾ നൽകാൻ പോകരുത്. കള്ളപ്പരാതികൾ കള്ളപ്പരാതികളാണെന്ന് തെളിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് മാനനഷ്ടത്തിന് കോടതിയെ സമീപിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.